ഹായ്, kuthampully നെയ്ത്തുകാരിലേക്ക് സ്വാഗതം. ഞാൻ ചന്ദ്രദാസാണ്. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് അടിപൊളി ട്രെൻഡിങ് സെറ്റ് മുണ്ടാണ്. കുഞ്ചലം കെട്ടിയതാണ്. രണ്ട് എൺപത് മീറ്ററാണ് എക്സ്ട്രാ ലെങ്ത്. അതിൽ കുറച്ച് കളേഴ്സ് ഞാനിവിടെ വെച്ചിട്ടുള്ളൂ. കൂടുതൽ കളേഴ്സ് ഞങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആണ് വിഷുവിൽ. ഇതാണ് ഇതിന്റെ ഉടുക്കണ മുണ്ട് വരുന്നത്. ഇത് പല്ലുവാണ് ഇപ്പോഴത്തെ ട്രെൻഡിങ്. ഇതാണ് പല്ലു വരുന്ന ദിങ് വേഷ്ടി കുഞ്ചലം കെട്ടിയതാണ്. ഞാനിപ്പോ കാണിച്ച പോലെ തന്നെ വേറെ കുറെ കളേഴ്സ് ഉണ്ട്. അത് ഞാൻ ഓരോന്നായിട്ട് എടുത്ത് കാണിക്കാം. കയ്യോടെ കൂടെ തന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഞങ്ങളുടെ കോൺടാക്ട് നമ്പറിൽ മെസ്സേജ് അയക്കേണ്ടതാണ്. ഇതൊരു കളറ്. ഇതും ഓണം ഓണം ട്രെൻഡിങ് സെറ്റ് മുണ്ടാണ്. പിന്നെ aadisale നടക്കുന്നുണ്ട്. കൈയോടെ കൂടെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ ചേച്ചിമാരെ. അടിപൊളി സെറ്റ് മുണ്ടാണ്. കൈയോടെ കൂടെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചോളൂ. അടിപൊളി onam special aadisale set മുണ്ടാണ്. ഇപ്പൊ ഞാൻ കാണിച്ച സെറ്റ് മുണ്ടിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ കാണുമായിരിക്കും. ബൈ.